ഏത് കുളിച്ചിട്ടും കാര്യമില്ല ഈ ചൂടത്ത്. ആരാ കിലോ വിളിച്ചേ? ആ, അത് ഉമ്മേണേ. ഇമ്മാക്കൊരു സമാധാനം ഉണ്ടാവൂല, അതുകൊണ്ടേക്കാരേ. ഇജു ഉമ്മ ഇങ്ങനെ നിന്നതല്ലേ ഇനിയോ. താത്ത പോയോ? ഇല്ല, താത്ത പോയിട്ടില്ല. ആക്കം പോലെ പോയാ മതിയല്ലോ, ഇപ്പൊ ഏതായാലും വന്നല്ലേ. ആഹാ. എത്ര ഉമ്മ പറയണേ? ഇമ്മ താത്ത പോണേന്റെ ഇടക്ക് നിങ്ങളെ രണ്ടാളും നിക്കാൻ വരി അറിയാൻ മടിയും കണ്ടേ. ആ, ഓന് ലീവ് ഉണ്ടാവുമ്പോ പോയിക്കോളി നിങ്ങളെ രണ്ടാളും. അൻ്റോട് ഒരീസക്കടി ഞാൻ പോയിട്ട് പോകാം. ഞാനിപ്പോ എളുപ്പം പോവും. ഞാൻ കുറേ ദിവസമൊന്നും ഇവിടെ ഉണ്ടാവില്ല. ഓര് പോയിക്കോട്ടെ, ഓരിപ്പോ ഒരു ദിവസം കൊണ്ട് കണ്ടിട്ട് വരൂലേ? വരൂലേ ദിലോ? പിന്നെ ആക്കം പോലെ എനിക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് നിക്കാൻ പോകാൻ മണി 4 ദിവസം. ആ, എനിക്ക് കാക്കുന് ലീവ് ഉണ്ടെങ്കിൽ പോയാ മതിയല്ലോ. ചോദിച്ചു നോക്കണം കാക്കു വന്നിട്ട്. ഓള് കൊടുക്കാൻ അല്ലെങ്കിൽ പോണത്. ഓള് ഇപ്പൊ ഇനി ഇവിടെ തന്നെയല്ലേ. നിങ്ങൾക്കൊരു കൂട്ടായിങ്ങാണ്ട് ഇവിടെ നിന്നോട്ടെ ഓള്. ഇനി ഓളങ്ങനെ ഓളെ പെരീക്കറിഞ്ഞേക്കണെന്തിനാ ഇപ്പൊ നിങ്ങള്? ഞാൻ ഒറ്റക്കാവ് കരുതിയിട്ട് പോക്കോളെ പെരീക്കോക്കാൻ പറ്റുമല്ലേ അതിലോ? ആ, ഇടക്കൊക്കെ പോയിക്കോട്ടെ, അല്ല നിങ്ങൾക്കൊരു കൂട്ടാവൂലേ? ഇപ്പാക്ക് പണിണ്ടേക്കാരല്ലേ? ഇപ്പ അങ്ങാടി പോയിക്കണോരോ. നൂറ് തെറ്റാതെ ഞാൻ നിസ്കരിച്ചിട്ടെന്നാല്. ഞാൻ കുളിയും കഴിഞ്ഞാലേ തിരുവോ അണ്ടൊക്കെ ആ ചെറുക്കം കുളിച്ചിട്ടില്ല. ഓനെ കുളിച്ചാ കുളിച്ചങ്ങോട്ട് വരില്ല. ഭയങ്കര മടിയനാ ഓന്. ഇച്ച് വെജ ഓനെ കുളിപ്പിച്ചാൻ. എന്നാ ഞാൻ കുളിപ്പിച്ചു കൊടുക്കാത്ത. ഞാനാണ് താത്താൻ്റെ കുട്ടീനെയൊക്കെ കുളിപ്പിച്ചത് ഓല് വിരുന്ന് വരുമ്പോഴേ. ഇജോ അതിനിപ്പ എന്താ? ആ, എന്നാ ഓൻ വരുമോ നോക്കിയാ. ദിലു, അന്റെ വാളുണ്ടല്ലോ, എന്റെ കജമിട്ടുങ്ങാണ്ട് നുളുങ്ങും ആവട്ടെ. ഞാൻ പറയുമ്പോളേ ഇത് ജന്നിട്ടോ, അതായിക്കാരിപ്പ നല്ലത്.
അതൊന്നും സാരല്ലാത്ത.
എനിക്കുണ്ടായിനി ദിലു 5-6 വളയും മാലയൊക്കെ എനിക്കുണ്ടായിനി. പിന്നെ ഞങ്ങൾ സ്ഥലം മേടിച്ചാൽ മടിയങ്ങാണ്ടേ, മൂത്ത മരിയോളല്ലേ ഞാനവിടെ. അപ്പൊ അതുകൊണ്ട് സ്ഥലം മേടിച്ചാൽ മടിയാണ് അവള് കൊടുത്തത്. അതുകൊണ്ട് സ്ഥലമുണ്ട്, പണ്ടങ്ങനെ ഇട്ട് ഇട്ടണ്ട. ഇനിയിപ്പോ ഒക്കെ കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ഇനി ഉണ്ടാക്കി തന്നോട്ടെ. എന്തായാലും എന്നാ കുറച്ച് ദിവസം ഇവിടെ നിൽക്കട്ടെ അല്ലേ, ഞാൻ പോവോളോ.
ആ.
നോക്കിയാ ഞമ്മക്ക് എന്നാലും തറവാട്ടിൽ കൂടെ ഒക്കെ ഒന്ന് പോവാട്ടോ. ഇമ്മ ഉണ്ടെങ്കിൽ ഇമ്മാനും കൊണ്ടുപോവാ, നമുക്കൊന്ന് പോയി തരാം. ആ ആയിക്കോട്ടെ, നമുക്ക് പോകാം. ആ ചോറയൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോത്തിന് പോകാം നമുക്ക്. 5 മണിയൊക്കെ ആകുമ്പോത്തിന് ഇങ്ങോട്ട് തന്നെ വരല്ലേ? അപ്പോത്തിന് കാക്കു വരൂലേ? ഓ, ഓൻ പച്ചുണ്ടായിട്ട് ഇനിയിപ്പോ അത്രയും ദിവസം ആ ഒന്നും കുഴപ്പമില്ല. ഓൻ ഇവിടെ കുത്തിർന്നോളും. ഒരു ഭാഗത്ത് ചായയൊക്കെ ഓൻ തന്നെ ഒറ്റക്ക് ഉണ്ടാക്കി കുടിച്ചു. ആ പിന്നെ ഓൻ അങ്ങാടിക്കൊക്കെ പോണ്ടി വരും. പിന്നെ ഓൻ വരലൊക്കെ കണക്കേക്കാരോ. ഒരു 9 മണി 10 ഓൻ വരുള്ളൂ. നമ്മക്ക് പോയി തരാം.
ആ നോക്കിയടാ, പിന്നെ ദിലുവിന്റെ ഉമ്മ വിളിച്ചീനി. ഉമ്മാക്കോളെ കാണാൻ പൂതിയേക്കണ തോന്നുന്നുണ്ട്. നിങ്ങൾ രണ്ടാളും കൂടി നാളെ അവിടം വരെ ഒന്ന് പോയിട്ട് മറ്റന്നാ അങ്ങോട്ട് പോരി.
അതിനിപ്പോ അങ്ങോട്ട് പോണമെന്നുണ്ടെങ്കിൽ ആ പൈസയൊക്കെ വേണ്ടേ? പൈസക്കൊക്കെ ഇപ്പൊ കല്യാണം ഒക്കെ കഴിഞ്ഞ് ആകെ കുറെ ഇറങ്ങാറായി നിൽക്കണ നേരല്ലേ.
അതിനാടാ, അതെന്റെ കയ്യിലില്ലേനനുസരിച്ച് വാങ്ങിയാ മതി. പിന്നെ ഇപ്പൊ ഇനിയും പോകുമ്പോ കൊണ്ടുപോകാലോ. ഓൽക്കൊക്കെ അറിയാലോ ഇപ്പൊ കല്യാണത്തിരക്ക് കഴിഞ്ഞ സമയാണെന്നുള്ളത്.
ആ, ഇനി പോക്ക് പോണാവോ? എടി എന്താ ആട്ടണേ, നമ്മള് പോണോ?
ഓക്കിപ്പോ ഓളെ പെരേക്ക് പോകാൻ പൂതില്ലാതൊക്കെ അപ്പൊ ജറിനേട്ടാല് പോവോ കാക്കുവോ? ഉമ്മ ഏതായാലും ചെല്ലാൻ പറഞ്ഞു വിളിച്ചതല്ലേ.
ആ എന്തായാലും നാളല്ലേ, നമുക്ക് നോക്കാം. എന്തായി എന്റെ കഴിഞ്ഞോ?
ആ എന്റത് കഴിഞ്ഞു.
പോവാൻ നോക്കിയാലോ?
ആ പോവാ.
അവിടെ നോക്കിയാ പിന്നെ എൻ്റെ നമുക്ക് പോയി തരാനുള്ള പൈസ തന്നെ ഉള്ളൂ കേട്ടോ. കാര്യമായിട്ട് ചിലപ്പോൾ ഒന്നും വാങ്ങാനൊന്നും ഉണ്ടാവില്ല, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വണ്ടിക്കൂലി പൈസ തന്നെ ഉള്ളൂ.
അത് കൊഴപ്പല്ല കാക്കുവോ, ഞമ്മളെ വീട്ടിക്കല്ലേ പോണത്, വേറെ എവിടേക്കും അല്ലല്ലോ. അത് മതി, വരി നമ്മള് പോവാ.
ആ ഉള്ളോണ്ട് പോയി തരാം എന്നാ. ആ പോയി നോക്കെന്നാ. എന്നാ കഴിഞ്ഞെങ്കിൽ വാ ഇറങ്ങ. എന്നാ ഞങ്ങൾ പോയിട്ട് വരാം.
ഈ ചക്ക കൊണ്ടുപോയിക്കോളി നിങ്ങള് പോകുമ്പോള്. ഓളോട് ഏതായാലും ചക്കക്ക് ഭയങ്കര പഞ്ചാണ് പറഞ്ഞേ, ആ കൊണ്ടുപോയിക്കോണ്ടേ.
ആ എന്നാ അങ്ങോട്ട് തരി, അതുകൊണ്ട് വണ്ടിയിലൊക്കെ ഇതിന്റെ ഇറങ്ങിട്ടോ, നേരം പയിച്ചല്ലേ. അത് നല്ല ഗാനുണ്ടല്ലോ അമ്മ.
അതില് കുറച്ച് കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഉണ്ട്.
എന്നാ ആയിക്കോട്ടെ, എന്നാ പോയിട്ട് വരാം. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
ആദ്യമായിട്ടൊന്ന് അവനാന്റെ പെരേക്ക് കല്യാണം കഴിഞ്ഞിട്ട് വിരുന്ന് വരുമ്പോൾ ഈ ഒരു വായക്കപ്പൊരി മിച്ചറും മാത്രം കൊണ്ടുവരലിഞ്ച ദിലുവജ്. ആ കുട്ടിക്കൊരു 50 പൈസേന്റെ മുട്ടായും കൂടി ഇല്ല. നിങ്ങളെ കാത്ത് എപ്പോൾ കുത്തിർക്കലൊടുത്തിക്കണെന്ന് അറിയോ മോളുവിന്റെ കുട്ടി? എത്തങ്ങളൊക്കെ ഇങ്ങനെ നിങ്ങൾക്ക് ഉളുപ്പുണ്ടല്ലോ ഇങ്ങനൊക്കെ വരാൻ. കാക്കു കേക്കൊന്നും മുണ്ടാതൊക്കെ.